എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അരി ഉഴുന്നൊന്നും അരച്ചില്ലെങ്കിൽ തന്നെ രാവിലെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പൂരി അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെയും റെസിപ്പിയാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പൂരി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു വലിയൊരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പുമാവ് റവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും നമ്മുടെ പൂരിക്ക്. മയവും കാണും, അതുപോലെ തന്നെ നല്ല പൊരിച്ചിലും കിട്ടും. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. കയ്യിലൊട്ടാത്ത രീതിയിലാവണം. ആ പാകമാകുമ്പോൾ നമുക്കിത് നന്നായിട്ട് കുഴഞ്ഞെന്ന് മനസ്സിലാക്കാം. നന്നായിട്ട് കുഴച്ച് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കാം. ഒരു പാനിൽ വെള്ളം ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു അഞ്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ചെറുതാണ്, വലുതാണെങ്കിൽ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങൊക്കെ മതിയാവും. ഇതിന് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പ്രത്യേക രുചിയാണ് ഈ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ. അടച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കൈ കൊണ്ട് ഉടച്ചാൽ ഉടയണം, അതുപോലെ നല്ല ഇതായിട്ട് വെന്ത് വരണം. ഒന്ന് കുത്തി നോക്കുമ്പോൾ അറിയാം. അകത്തോട്ടൊരു കം എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് കുത്തി കഴിയുമ്പോൾ അത് അകം വെന്തിട്ടുണ്ടെന്ന് ഇതാവും. അതിന് ശേഷം അത് ആറിയതിന് ശേഷം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. കൈ കൊണ്ട് നന്നായിട്ടതൊന്ന് ഉടച്ചെടുക്കാം. തവി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുകൊണ്ട് നല്ല പൊടി പൊടിയാക്കി എടുക്കണം. ഇതിന് തേങ്ങ അരയ്ക്കോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനിയൊരു പാനിൽ എണ്ണ ഒഴിച്ച് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, വെളിച്ചെണ്ണ ഏതാണ് സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. അത് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ട് കരിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ചെറുതാണെങ്കിൽ രണ്ട് സവാള ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഇഞ്ചി ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചത് നമുക്കത് ചേർത്ത് ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് നമുക്ക് ചേർക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആ സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. നന്നായിട്ടത് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് മൂത്ത് വരണം. വെളിച്ചെണ്ണ ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിന് മറ്റ് മസാലകളൊന്നും തന്നെ ഇത് ചേർക്കുന്നില്ല. ഉള്ളി നന്നായിട്ട് വഴന്ന് പച്ചവാസനയൊക്കെ പോയി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വെള്ളമൊഴിച്ച് ഒന്നുകൂടെ എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിള തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. വെന്തതാണ് ഓൾറെഡി, അതുകൊണ്ട് പെട്ടെന്ന് ഇതൊന്ന് മിക്സായാൽ മതിയാവും. നല്ല നന്നായിട്ട് തിളച്ച് വന്നാൽ മതിയാവും. അന്നേരത്തേക്ക് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് നല്ല രുചിയിൽ ഒരു ഉരുളക്കിഴങ്ങ് കറി തയ്യാർ ഇതുപോലെ തയ്യാറാക്കാം. രാവിലെ നമുക്ക് അരി ഉഴുന്നും അരച്ചൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ തയ്യാറാക്കാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കിനി പൂരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പൂരിയെല്ലാം ഇതുപോലെ സമാ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരത്തി അങ്ങ് ഇട്ടാൽ മതിയല്ലോ. അതുപോലെ തന്നെ പൊടി ഞാൻ ഉപയോഗിക്കുന്നില്ല. ഗോതമ്പ് പൊടി അരിപ്പൊടിയൊന്നും ഇതിന് പരത്താനായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ അല്പം എണ്ണ തൂത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വറക്കുമ്പോൾ ആ പൊടിയൊന്നും കരിഞ്ഞു പോകാതെ എണ്ണ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഷേപ്പ് കിട്ടാനായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് മുറിച്ചെന്നേ ഉള്ളൂ.
ഗോതമ്പ് പൊടിയിട്ട് നമ്മൾ പരത്തുമ്പോൾ ആ എണ്ണ പിന്നീട് ഒറ്റ പ്രാവശ്യം കൊണ്ട് നമുക്ക് പിന്നീട് എടുക്കാൻ മേലാത്ത പോലെ ആകും. അതിനാണ് എണ്ണ ഇങ്ങനെ തൊട്ട് നമ്മളത് പൂരിക്ക് പരത്തിയത്. പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണയാണ് ഏതാണ് എടുക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിച്ചാൽ മതിയാവും. പൂരി മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിന് എണ്ണ മൂത്തെന്നറിയാനായിട്ടൊരു കഷ്ണം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൂരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ പൂരി എപ്പോഴും ഉണ്ടാക്കാൻ തുടങ്ങാവൂ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ചെറുതായിട്ടൊന്ന് പൊങ്ങി ഒരു സൈഡ് പൊങ്ങി വരുമ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഒരു തവിയോ എന്തെങ്കിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ബോൾ പോലെ, നല്ല പാനിപ്പൂരിയുടെ പൂരി പോലെയൊക്കെ പൊങ്ങി വന്നിരിക്കുന്നു. ഒറ്റ ബോളായിട്ടത് പൊങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടും പിന്നെ നമ്മളല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പൂരി നന്നായിട്ട് ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ അല്പം ഇതും ചേർത്തിട്ടില്ല, അതിനായിട്ടാണ് നമ്മൾ റവ ചേർക്കുന്നത്. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിനി എടുത്ത് മാറ്റി വയ്ക്കാം. അതുപോലെ ഒരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ എണ്ണ കുറച്ച് അതിലേക്ക് വലിഞ്ഞു പോയിക്കോളും. ഇല്ല കോട്ടൺ തുണി വെച്ചാലും മതിയാവും. ഇതുപോലെ ബാക്കിയിരിക്കുന്ന പൂരിയെല്ലാം നമുക്ക് തയ്യാറാക്കാം. ഒന്ന് ചൂടായി ചൂടായതിന് ശേഷം നമ്മളിതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാകും. ഒക്കെ നമുക്ക് ഒരു കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഈ പൂരി അതുപോലെ തന്നെ ഇരിക്കും, നല്ലതായിരിക്കും, കട്ടിയാകത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഈ രീതിയിൽ പൂരി ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ പ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഉരുളക്കിഴങ്ങ് കറി ഇന്ന് തയ്യാറാക്കിയത്. അങ്ങനെ നമ്മുടെ പൂരിയും ഉരുളക്കിഴങ്ങും അടങ്ങിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ.